ഐ ലാബ് പഠന സാമഗ്രികളുടെ വിതരണ ഉദ്ഘാടനം പൊതുവിദ്യാഭ്യാസ വകുപ്പ്, സമഗ്ര ശിക്ഷ കേരള, കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയും സംയുക്തമായി നടപ്പിലാക്കുന്ന ഇന്റഗ്രേറ്റഡ് ലാബ് പദ്ധതിയുടെ ഭാഗമായി ബി ആർ സി പരിധിയിലെ തെരഞ്ഞെടുത്ത പൊതുവിദ്യാലയങ്ങൾക്കായി ഐ ലാബ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പരിപാടി തൃത്താല block panchayat president advocate V P Rajeena ഉദ്ഘാടനം ചെയ്തു. ബി പി സി പി ദേവരാജ് അധ്യക്ഷത വഹിച്ചു. ജി എൽ പി എസ് വട്ടനാട് പ്രധാന അധ്യാപിക പ്രീത ആശംസയർപ്പിച്ച് സംസാരിച്ചു. C R C C A C Prajeesha പദ്ധതി വിശദീകരണം നടത്തി. ചടങ്ങിന് രമ്യ നന്ദി രേഖപ്പെടുത്തി. യു പി ക്ലാസുകളിലെ വ്യത്യസ്ത പഠന പ്രവർത്തനങ്ങൾ ചെയ്യാൻ ആവശ്യമായ ഇലക്ട്രോണിക്സ്, കെമിക്കലുകൾ, ലാബ് ഉപകരണങ്ങൾ, വിവിധ മോഡലുകൾ, സുരക്ഷിത ഉപകരണങ്ങൾ, ടൂൾസുകൾ എന്നിവ ഉൾപ്പെടുന്ന നൂറ്റി പതിമൂന്നിനങ്ങളും സ്റ്റോറേജ് ഫർണിച്ചറുകളുമാണ് വിതരണം ചെയ്തത്. പ്രധാന അധ്യാപകർ, ശാസ്ത്ര അധ്യാപകർ, ബി ആർ സി അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു.
ഒക്കെ തന്നെ വിതരണം, ക്രിയേറ്റീവ് കോർണർ ഉണ്ടാക്കുന്നതിനാവശ്യമായ ഉപകരണങ്ങളും ലാബിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളും ഒക്കെയാണ് വിതരണം ചെയ്യുന്നതാണ് നിങ്ങളുടെ സംസാരത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. മാഷ് കൂടുതൽ
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.